വർദ്ധിച്ചു വരുന്ന ഫാസ്റ്റ് ഫുഡ് ബേക്കറി സംസ്കാരത്തിനെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പരിച്ചകം AMLP സ്കൂളിൽ അപ്പാപ്പം 2025 പലഹാരമേളയും അനുമോദനവും സംഘടിപ്പിച്ചു.
വിവിധയിനം പലഹാരങ്ങളുടെ പ്രദർശനം നടന്നു. പ്രധാനാധ്യാപകൻ ശ്രീകാന്ത് വി കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ MTA president Thasni K H അധ്യക്ഷത വഹിച്ചു. പൊന്നാനി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. നൂൺമീൽ ഓഫീസർ കെ സന്ദീപ് മുഖ്യാതിഥിയായിരുന്നു. മാജിസ എം അലി, ഷീജ കെ, നിമ്മി കെ പി, സനിത കെ, ശോഭന വി എന്നിവർ പ്രസംഗിച്ചു.
കിട്ടിയത് ഓർമ്മയുണ്ടോ? ആർക്കാ കിട്ടിയത്? ഇപ്രാവശ്യം എത്ര കിട്ടി? രണ്ട് കിട്ടി. അപ്പൊ അടുത്ത പ്രാവശ്യം എത്ര കിട്ടണം? 15 ആൾക്കാരെ നമ്മൾ പഠിപ്പിക്കുന്നില്ലേ? ആ 15-ത്തിൽ 10 നമ്മൾ അടുത്ത പ്രാവശ്യം ഈ പരിപാടി നടക്കുമ്പോ നമുക്ക് 10 പറ്റില്ലേ? ഓക്കെ. അപ്പൊ തന്നെ മുഹമ്മദ് ഹാദി, ഈ കുട്ടികൾക്കുള്ള അനുമോദനമാണ്. ആയിട്ട് ശരൺ കൃഷ്ണയെ അവാർഡ്.
സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഫാത്തിമ. മുഹമ്മദ് റംസാൻ, മുഹമ്മദ് റംസാൻ.
മാറ്റിത്തരാം, മാറ്റിത്തരാം. സാലിഹില്ല, സാലിഹില്ല.
ആദിശങ്കർ.
അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം.
നെയ്മ. മിസ്ബഹ് MS.
SRG convener Shivaja T B നന്ദി പറഞ്ഞു. NCV news, Maranchery.
Asmi Fathima, Thanha Fathima.